ഹലോ ഗൈസ്, ബ്രെയിൻ ബൂസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു 4x4 Rubik's cube solve ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പം നമുക്ക് 3x3 പോലെ തന്നെയാണ് ഇതിനും വരുന്നത്. കോർണർ പീസ്, സെൻറ്റർ പീസ് വരുമ്പോൾ നമ്മൾ ഈ നാലെണ്ണമാണ് സെൻറ്റർ പീസ് ആക്കുന്നത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് പഠിക്കാം. ഫസ്റ്റ് നമ്മൾ നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്തെടുക്കുന്നുണ്ട്. അതായത് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഷഫിൾ ചെയ്തെടുത്തിട്ടുണ്ട്. സെൻറ്റർ ഫോം ആക്കണം. ഫസ്റ്റ് നമ്മളിവിടെ ഒരു വൈറ്റ് സെലക്ട് ചെയ്യുകയാണ്. അതിൻ്റെ സൈഡിലോ വല്ലതുമായിട്ട് വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുന്നു. ദാ ഇത് കണ്ട് ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ 3x3 ഉണ്ടെങ്കിൽ നമ്മളിത് ജസ്റ്റ് ഒന്ന് നോക്കണം. അതായത് നമ്മൾ ഓപ്പോസിറ്റ് എടുക്കുമ്പോൾ മാറിപ്പോലെ. ഇപ്പം നമ്മൾ വൈറ്റ് ഫോം ആക്കിയാൽ ദാ ഇപ്പോൾ ഇവിടെ നമ്മൾ വൈറ്റ് ഫോം ആക്കിയാൽ അതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ യെല്ലോയെ ഫോം ആക്കാവുള്ളൂ. Then അതിൻ്റെ റൈറ്റ് സൈഡിൽ നിങ്ങൾ ഓറഞ്ച് ഫോം ആക്കുകയാണെങ്കിൽ മണ്ടേയിൽ ഗ്രീൻ വരണം. Then left സൈഡിൽ റെഡും അടിയിൽ ബ്ലൂവും വരണം. അതായത് ഞാനിപ്പോൾ അതിന് വെച്ചേക്കുന്ന അടയാളം എന്ന് വെച്ചാൽ നമ്മൾ റെഡ് ഫ്രണ്ട് സൈഡിലും ഗ്രീൻ മൺഡേ അതായത് അപ്പ് സൈഡിലുമാക്കി പിടിച്ചാൽ വൈറ്റ് സൈഡിൽ വരണം, യെല്ലോ ലെഫ്റ്റ് സൈഡിൽ വരണം, ഓറഞ്ച് ബാക്ക് സൈഡിലും ബ്ലൂ ബോട്ടം സൈഡിലുമായിട്ട് വരണം. അപ്പം നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് സെൻറ്റർ ഒന്ന് ഫോം ആക്കാം. ഫസ്റ്റ് നമ്മൾ ഈ പീസാണ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ പീസിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ ഈ പീസ് ഒന്ന് ദാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂവ്സ് എന്ന് പറയുമ്പോഴത്തേനും ദാ ഇത് സ്മോൾ ആർ എന്നും ഇത് സ്മോൾ എൽ എന്നും ഒക്കെ പറയും. നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതിനെ നമ്മൾ ആർ ആർ ഡാഷ് എന്ന് പറയുന്ന പോലെ ഇതിനെ നമ്മൾ സ്മോൾ ആർ സ്മോൾ ഡാഷ് എന്ന് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും കൂടെ മൂവ് ചെയ്യുമ്പോൾ എന്ത് പറയും? ആർ ആർ എന്ന് പറയും. അപ്പം നമ്മൾ അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. R R U dash R R dash. ഇത്രയും ചെയ്യുമ്പോഴത്തേന് ഇവിടെ ഒരു ലൈൻ ഫോമായി കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഇതാ ഇതുപോലെ കിട്ടുമായിരിക്കും. ശേഷം നമ്മൾ വേറൊരു വൈറ്റ് ഉണ്ടോ നോക്കാം. അതാ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇതിനെ വൈറ്റും വൈറ്റും ഇതാ ഇതുപോലെ പിടിക്കുന്നു. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ടാണ് നമ്മൾ കയറ്റേണ്ടത്. അതപ്പം ഈ ഇക്വേഷൻ ചെയ്യുക, L L dash U L L. ഇതാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും ഇവിടെ വൈറ്റിൻ്റെ ഒരു യെല്ലോ ജെയോ പോലെ കിട്ടും. അപ്പം നമുക്കിനി വൈറ്റ് വരുന്നത് ബാക്ക് സൈഡിലാണ്. അപ്പം നമ്മൾ ഫോം ആകാനുള്ള ആ വൈറ്റിൻ്റെ സൈഡിൽ നമ്മൾ റൈറ്റ് സൈഡ് അപ്പ് സൈഡാക്കി പിടിക്കുന്നു. ശേഷം ആ റൈറ്റ് ഫോം ആകാനുള്ള വൈറ്റിനെയും അതിൻ്റെ പുറകിൽ തന്നെ പിടിച്ചിട്ട് ഈ ഇക്വേഷൻ ചെയ്യുക.
R R to B R R to B R R to B to R R to. ദാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും നമുക്ക് വൈറ്റിൻ്റെ സെൻറ്റർ ഫോം ആക്കി കിട്ടും. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, വൈറ്റിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ്? വൈറ്റിൻ്റെ ഓപ്പോസിറ്റ് യെല്ലോ ആണ്. അപ്പം നമുക്ക് വൈറ്റിനെ ഓപ്പോസിറ്റ് ഏത് ഫോം ആക്കണം? യെല്ലോ ഫോം ആക്കണം. ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഒരു യെല്ലോ ഉണ്ട്. നെക്സ്റ്റ് യെല്ലോനെ കയറ്റാൻ വേണ്ടി വൈറ്റ് യെല്ലോനെ യെല്ലോനെ ദാ ഇതുപോലെ പിടിക്കുന്നു. റൈറ്റ് സൈഡിലോട്ടാണ് കയറ്റേണ്ടത്. അപ്പോൾ ഈ ഇക്വേഷൻ ചെയ്യുന്നു. R R U dash R R dash. ഇതാ ഇത്രയും ചെയ്യുമ്പോഴത്തേന് ലൈൻ കിട്ടും. ഇനി ഏതെങ്കിലും യെല്ലോ ഉണ്ടെന്ന് നോക്കുന്നു. ദാ ഇവിടെ ഒരു യെല്ലോ ഉണ്ട്. നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ടാണ് കയറ്റേണ്ടത്. ദാ ഇതുപോലെ ലൈനാക്കി പിടിക്കുന്നു. ലെഫ്റ്റ് സൈഡിലോട്ട് കയറ്റേണ്ടതുണ്ട്. ഈ ഇക്വേഷൻ ചെയ്യുന്നു. L L dash U L L. ദാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും ജെ പോലെയോ എൽ പോലെയോ നിങ്ങൾക്ക് കിട്ടും. ശേഷം നെക്സ്റ്റ് യെല്ലോ നോക്കുന്നു. ദാ ഇത് ലൈനാക്കി പിടിക്കുന്നു. പക്ഷേ ലൈനാക്കി പിടിക്കേണ്ട ആവശ്യമില്ല. അത് കാരണം ദാ ഇത് ലൈനാക്കി പിടിച്ചാൽ നമുക്ക് ദാ പൊക്കുമ്പോൾ ഒരു ലൈൻ പോലെ കിട്ടത്തില്ല. അതപ്പോൾ നമ്മൾ പൊക്കുമ്പോൾ ലൈൻ പോലെ കിട്ടുന്ന രീതിയിൽ ദാ പിടിക്കുന്നു. ദാ ഇപ്പോൾ പൊക്കുമ്പം ലൈൻ പോലെ കിട്ടുന്നുണ്ട്. ദാ അതുപോലെ പിടിച്ചതിന് ശേഷം ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള same equation L L dash U dash L L. ദാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും നമുക്കിവിടെ യെല്ലോയും ഫോം ആക്കി കിട്ടും. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ ഗ്രീൻ ഫോം ആക്കണം. ഇപ്പോൾ നിങ്ങൾ വൈറ്റ് പോകാതെ നോക്കിക്കോണം. ദാ ഇനി ഇവിടെ ഗ്രീൻ വരുന്നുണ്ട്. നമുക്ക് ഗ്രീനും ജസ്റ്റ് ഒന്ന് ദാ ലൈൻ പോലെ പിടിക്കുന്നു. ലെഫ്റ്റ് സൈഡിലാണ് കയറ്റേണ്ടത്. ഇക്വേഷൻ ചെയ്യുന്നു. L L dash U L L. ദാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും ദാ ഇതുപോലെ ക്രോസ് കിട്ടുന്നു. ഞാൻ നേരത്തെ വൈറ്റ് ഫോം ആക്കുമ്പോൾ പറഞ്ഞായിരുന്നു നിങ്ങൾക്ക് ലൈൻ പോലെയോ ചിലപ്പോൾ ക്രോസ് പോലെയോ കിട്ടിയിരിക്കാം. അതായത് എനിക്കിപ്പോൾ ഗ്രീൻ ക്രോസ് പോലാണ് കിട്ടിയിരിക്കുന്നത്. നെക്സ്റ്റ് ഗ്രീൻ വരുന്നത് ദാ ഇവിടെയാണ്. അപ്പോൾ നമുക്ക് ഗ്രീനെ ക്രോസ് പോലെ വരുമ്പോഴത്തേനും ക്രോസ് വരുന്ന പീസ് വരാൻ നേരം നമ്മൾ ലൈൻ വരുന്ന രീതിയിൽ പിടിക്കണം. ദാ ഇപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ലൈൻ വരുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇതിനെ വെച്ചിരിക്കുന്നത്. നമുക്ക് റൈറ്റ് സൈഡിലോട്ടാണ് കയറ്റേണ്ടത്. അപ്പോൾ റൈറ്റ് സൈഡിൽ കയറ്റുന്ന സെയിം ഇക്വേഷൻ ചെയ്യുന്നു. R R U R R dash. ദാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും നമുക്ക് എൽ പോലെ അഥവാ ജെ പോലെ കിട്ടും. ദാ ഫോം ആവാത്ത ഗ്രീനെ നമുക്ക് ഫോം ആക്കേണ്ട ഗ്രീനെ ദാ ഇവിടെ കൊണ്ടുവരുന്നു. ശേഷം ദാ ഇക്വേഷൻ ചെയ്യുന്നു. R to B R R to B R R to B to R R to. ദാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും നമുക്ക് ദാ മൂന്ന് കളേഴ്സ് ഫോമായി കിട്ടും. ബ്ലൂ ആണ് ഫോം ആക്കേണ്ടത്. ഇതാ ഇപ്പോൾ ബ്ലൂ ഇവിടെ ഓൾറെഡി രണ്ടെണ്ണം ഫോം ആക്കിയിട്ടുണ്ട്. ബാക്കി രണ്ട് ബ്ലൂവും വരുന്നത് ദാ ഇവിടെയാണ്.
നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ടേൺ ചെയ്ത് പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരെണ്ണത്തെ വെളി ചാടിച്ച് നമുക്ക് ഈ രണ്ടെണ്ണത്തെ അകത്ത് കയറ്റാം. അതിനെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവന്ന സെയിം ഇക്വേഷൻ ചെയ്യുക. ബട്ട് ഇവിടെ രണ്ട് യു തിരിക്കേണ്ടതുണ്ട്. കാണിച്ചു തരാം. LL dash U to LL. ഇതാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ജെ പോലെ അഥവാ എൽ പോലൊക്കെ കിട്ടും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈനാക്കുന്ന രീതിയിൽ ബ്ലൂവിനെ പിടിച്ചതിന് ശേഷം റൈറ്റിലോട്ട് കയറ്റാനുള്ള ഇക്വേഷൻ റിപ്പീറ്റ് ചെയ്യുക. R R U R R dash. ഇതാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും ഇവിടെ ബ്ലൂവും ഫോം ആയി കിട്ടും. നമുക്ക് ഫോം ആക്കാനുള്ളത് റെഡും ഓറഞ്ചുമാണ്. അപ്പം നമുക്ക് 3 × 3 ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നോക്കുക. നമ്മൾ റെഡ് ഫ്രണ്ട് സൈഡിലും ഗ്രീൻ അപ്പ് സൈഡിലും ആക്കി പിടിച്ചാൽ വൈറ്റ് സൈഡിൽ വരണം. ഇപ്പം ഇവിടെ റെഡ് വരണമെങ്കിൽ ഗ്രീൻ അപ്പ് സൈഡിൽ പിടിച്ചാൽ വൈറ്റ് സൈഡിൽ വരണം. ദാ ഇപ്പോൾ ഇവിടെ യെല്ലോ ആണ് വന്നിരിക്കുന്നത്. അതിനർത്ഥം ഇവിടെയല്ല റെഡ് വരേണ്ടത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്തിട്ട് നോക്കാം. അതാ ഇപ്പോൾ ഇവിടാണ് റെഡ് വരേണ്ടത്. അപ്പം നമുക്ക് ഇവിടെ റെഡിന് ഓൾറെഡി ഇവിടെ രണ്ടെണ്ണമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ഓറഞ്ചിനെയും ഒരു റെഡിനെയും ദാ ഇതുപോലെ പിടിച്ചതിന് ശേഷം RR to B RR to B RR to B to RR to. ദാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും ഇവിടെ മൂന്ന് റെഡും കിട്ടും, ഇവിടെ മൂന്ന് ഓറഞ്ചും കിട്ടും. അപ്പോഴത്തേനും ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാച്ചാക്കിയതിന് ശേഷം ഇക്വേഷൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുക. RR to B RR to B RR to B to RR to. ദാ ഇത്രയും ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഈ എല്ലാ സെന്ററും മാച്ചായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്തത് ഫോം ആക്കേണ്ടത് എഡ്ജാണ്. അത് പാർട്ട് 2-ൽ വരുന്നതായിരിക്കും. അപ്പോൾ പാർട്ട് 2 വരെ ഗുഡ് ബൈ.